നിന്റെ ആങ്ങളമാർക്ക് നിന്നോട് സ്നേഹമില്ല, അതുകൊണ്ട് നിനക്കൊന്നും കൊണ്ട തരുന്നുമില്ല. ഇടയ്ക്കിടയ്ക്ക് വരും കുറച്ച് പലഹാരക്കെട്ടുമായിട്ട്, അല്ലാണ്ട് നിനക്കൊന്നും കൊണ്ട തരുന്നില്ലല്ലോ. എന്റെ മക്കൾ അങ്ങനെയല്ല. ഇവന് പെങ്ങളെന്ന് വെച്ചാൽ അത്രയും ജീവനാ. അവക്കാണെങ്കിൽ ഇങ്ങോട്ട് ആങ്ങളാന്ന് പറഞ്ഞാൽ അവ അവളങ്ങ് ചത്ത് കളയും. അത്രയും സഹോദര സ്നേഹമുള്ള മക്കളാ എന്റെ മക്കള്.
ഞാൻ അവൾക്ക് കുറച്ച് പൈസ ഇന്ന് അയച്ചു കൊടുത്തു. അതിനാണ് ഇവിടെ കിടന്ന് ഒച്ചയെടുക്കുന്നത്.
എന്റെ പൊന്നു ചേട്ടാ, കഴിഞ്ഞ മാസമല്ലേ അവക്ക് പതിനായിരം രൂപ കൊടുത്തത്. ഇങ്ങനെ മാസം മാസം പൈസ ചോദിച്ചുകൊണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യാൻ വേണ്ടിട്ടാ? ചേട്ടന്റെ ഒരാളുടെ വരുമാനം വലിയ കുടുംബത്തിനുള്ളൂ.
എടി, ആവശ്യമുള്ളത് കൊണ്ടല്ലേ അവൾ എന്നോട് ചോദിക്കുന്നത്. എന്നോടല്ലാതെ അവൾക്ക് വേറെ ആരോടും അവൾക്ക് ചോദിക്കാൻ അവൾക്ക് ആരെങ്കിലും ഉണ്ടോ?
ഒരു കാര്യം ചെയ്യ്, അവക്ക് കുട്ടികളുടെ ഫീസ് അടയ്ക്കാനൊന്നും കാശില്ലെങ്കിൽ പിള്ളേരെ കൊണ്ടുപോയിട്ട് ഗവൺമെന്റ് സ്കൂളിൽ ചേർക്കാൻ പറ. നമ്മുടെ പിള്ളേർ ഗവൺമെന്റ് സ്കൂളിലല്ലേ, കാരണം എന്താ, നമുക്ക് അതിനുള്ള വകയേ ഉള്ളൂ. കണ്ടോ കണ്ടോ, അവളുടെ കുശുമ്പ് ചില്ലറയാണോ നോക്കടാ, കുശുമ്പ് ചില്ലറയാണോ നോക്കിക്ക്. എന്റെ മകൾക്ക് പണ്ട് മുതലേ ഉള്ള ആഗ്രഹമാ പിള്ളേരെ ഒരു നല്ലോണം ഇംഗ്ലീഷൊക്കെ പഠിപ്പിക്കുന്ന ഒരു സ്കൂളിൽ വിടണമെന്ന്. പിള്ളേര് നന്നായിട്ട് ഇംഗ്ലീഷ് സംസാരിക്കണം എന്റെ മോക്ക് അത്രയും അത് പണ്ട് മുതലേ ഉള്ള അവളുടെ ഒരാഗ്രഹമാണ്. അവക്കോ അങ്ങനെയൊന്നും പഠിക്കാൻ പറ്റിയിട്ടില്ല, മക്കളെയെങ്കിലും അങ്ങനെ വിടണമെന്ന്. അതിന്റെ പുറത്താ അവളങ്ങനെ വിടുന്നത്. എന്റെ അമ്മയെ, അവൾ അവളുടെ പിള്ളേരെ എവിടെ വേണമെങ്കിലും വിട്ടു പഠിപ്പിച്ചോട്ടെ, അതൊന്നും എന്നെ ബാധിക്കുന്ന കാര്യമല്ല. ഈ ആങ്ങളയുടെ കയ്യിലെ കാശ് കണ്ടിട്ട് വേണം സ്വന്തം മക്കളെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട്. അത് മാത്രമല്ല, ഈ സി ബി എസ് ഇ സ്കൂളിലൊക്കെ വിടുന്ന പൈസ എവിടെയെങ്കിലും കൊണ്ട് ഡെപ്പോസിറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ പ്ലസ് ടു കഴിയുമ്പോൾ പിള്ളേരെ വല്ല നല്ല അടിപൊളി കോഴ്സ് പഠിപ്പിക്കാം. പക്ഷേ ഈ ആങ്ങളെ ഇപ്പൊ സഹായിച്ചെന്നും പറഞ്ഞ് എന്താണെന്ന് ഞാനീ ചോദിക്കുന്നത്? അത് അവന്റെ കടമയാ. ആ പെങ്ങൾക്കൊരാവശ്യം വരുമ്പം അവളെ ഒന്ന് സഹായിക്കാനും കൊണ്ടു കൊടുക്കാനും ഇവനല്ലാതെ വേറെ ആരാ അവക്കുള്ളത് സ്വന്തം എന്ന് പറയാൻ വേണ്ടിട്ട്? അച്ഛൻ മരിക്കുന്നതിന് മുമ്പ് ഇവനെ എല്ലാം പറഞ്ഞേൽപ്പിച്ചതാ അല്ലടാ? ആ പറഞ്ഞേൽപ്പിച്ചതാണ്. പിന്നെ പെങ്ങക്ക് നീ മാത്രമേ ഉള്ളൂ, നീ ഇനി എന്റെ സ്ഥാനത്ത് നിന്ന് അവക്ക് വേണ്ടതെല്ലാം ചെയ്ത് നോക്കണമെന്ന്. ഏ അവളുടെ അച്ഛനുണ്ടായിരുന്നെങ്കിൽ ഇതൊക്കെ ചെയ്തു കൊടുക്കുന്ന കാര്യമല്ലേ ഇപ്പൊ അവൻ അച്ഛന്റെ സ്ഥാനത്ത് നിന്ന് ചെയ്യുന്നത് അല്ലേ?
അമ്മ ഇവളോട് സംസാരിക്കാൻ നിൽക്കണ്ട, ഇതൊന്നും ഇവക്ക് പറഞ്ഞാൽ മനസ്സിലാവൂല. വെറുതെ വർത്താനം പറയാൻ നിൽക്കണ്ട, ഞാൻ പോവാ.
എന്തായാലും കൊള്ളാലോടി നീ. എന്ത് കൊള്ളാലോടി എന്ന് അമ്മ ഈ പറയുന്നത്? മാസം മാസം ഇങ്ങനെ ചേട്ടനോട് കാശ് ചോദിച്ചുകൊണ്ടിരിക്കും. അത് പോരാഞ്ഞിട്ട് ചേട്ടൻ രണ്ടാഴ്ച കൂടുമ്പം ഒരു വണ്ടി സാധനങ്ങളും കെട്ടിപ്പറക്കി പെങ്ങളെ കാണാനൊരു പോക്കുണ്ട്. അവക്ക് അത്രയും ദാരിദ്ര്യമൊന്നുമില്ലല്ലോ. നല്ല കുടുംബത്തോട് തന്നെയാണ് അവളെ കല്യാണം കഴിപ്പിച്ചു വിട്ടത്. അവളുടെ ഭർത്താവ് ഗൾഫിലല്ലേ? ഗൾഫിലാന്ന് വിചാരിച്ചെന്താ അവൻ അവിടെ എന്താ പണം കുലുക്കുന്ന മരമുണ്ടോ? ഏഹ് അവൻ പണം വാരുന്നിടത്താണോ അവന് ജോലി ഗൾഫിലാന്ന് വിചാരിച്ചിട്ട്? നീ ഇവരുടെ സഹോദര സ്നേഹം കണ്ടിട്ട് അസൂയപ്പെടാനോ ഏഷണി കയറ്റാനോ ഒന്നും നിൽക്കണ്ട. നീ തോറ്റു പോവുകയുള്ളൂ. അത്രയേ സ്നേഹം എന്റെ രണ്ട് മക്കളും തമ്മിൽ, കേട്ടോ. അല്ല ചേട്ടാ, ഞാൻ വിചാരിക്കുമായിരുന്നേ കൊച്ചിനെ സ്കൂള് മാറ്റിയാലോ എന്ന്, ഒരു സി ബി എസ് ഇ സ്കൂളിലേക്ക് ചേർത്താലോ എന്ന് വിചാരിക്കുമായിരുന്നു.
ഇപ്പോൾ സ്കൂളിൽ എന്താ കുഴപ്പം? പഠിപ്പിക്കുന്നില്ലേ?
നല്ല പഠിപ്പീരൊക്കെ കുഴപ്പമൊന്നുമില്ല. പിന്നെ കുറച്ച് ഇംഗ്ലീഷൊക്കെ പഠിക്കുമല്ലോ, ഇംഗ്ലീഷിൽ കുറച്ചും കൂടി കമ്മ്യൂണിക്കേഷനൊക്കെ കിട്ടുമല്ലോ, അത് വിചാരിച്ചിട്ടാ.
പൈസ എത്ര ആവുന്ന വിചാരിച്ചിട്ടാ? മാസം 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 പൈസ പെറുക്കണ്ടേ?
കാശ് പെറുക്കണം. ഇപ്പൊ പെങ്ങക്ക് മാസം മാസം കാശ് പെറുക്കി പെറുക്കി കൊടുക്കുന്നുണ്ടല്ലോ. ഇത് സ്വന്തം കുഞ്ഞിന് വേണ്ടിട്ടല്ലേ, കുറച്ചങ്ങോട്ട് മുടക്ക്.
ആ അത് ശരി, അപ്പൊ രോഗം അതാ.
അപ്പൊ പഠിക്കുന്ന സ്കൂളിൽ തന്നെ പഠിച്ചാ മതി കേട്ടോ. ആ.
ഓ, ഇയാളോട് പറഞ്ഞിട്ട് ഒരു കാര്യവും ഇല്ല. പെങ്ങള് മാത്രം മതി. പിന്നെ എന്തിനാ ഇയാള് കല്യാണം കഴിച്ചതെന്ന് ആർക്കറിയാം. ഉം നിന്റെ നാത്തൂന്റെ സ്വഭാവം എനിക്ക് പണ്ടേ അറിയാം. കരഞ്ഞു കാണിച്ചും ഇങ്ങനെ കൊഞ്ചി കൊഞ്ചി പറഞ്ഞുമൊക്കെ കാശൊക്കെ മേടിച്ചെടുക്കാൻ അവർക്ക് പ്രത്യേക ഒരു കഴിവാ. കാശ് മാത്രമല്ല, പല സാധനങ്ങളും അവൾ അങ്ങനെ മേടിച്ചെടുക്കും. നിന്റെ കെട്ടിയവനാണെങ്കിൽ ഒരു പാവം ചെറുക്കനും, എന്ത് പറഞ്ഞാലും അങ്ങോട്ട് കൊടുത്തോളും. പെങ്ങളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്രയ്ക്കും ജീവനാ. അതങ്ങനെ ഒരു പാവമായി. ഉം പാവമാന്നല്ല ഇതിനൊന്നും പറയേണ്ടത്, പൊട്ടനാ പൊട്ടൻ. അല്ലാണ്ടെന്താ. എന്റെ പൊന്നു മോളെ, അവക്ക് നല്ല അടിപൊളി വീടുണ്ട്. അമ്പത്തഞ്ച് ലക്ഷം രൂപയെ വീടിനായെന്ന് അവള് പറഞ്ഞെ. പക്ഷെ കണ്ടാൽ ഒരു എഴുപത്തഞ്ച് ലക്ഷം രൂപ വില മതിക്കുന്ന നല്ല അടിപൊളി വീടാ. അത് മാത്രമാണോ, പിള്ളേര് രണ്ടുപേരും സി ബി എസ് ഇ സ്കൂളിലാ പഠിക്കുന്നത്. ഇഷ്ടം പോലെ പറമ്പും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. പിന്നെ എന്തിനാ ഇങ്ങനെ പൈസ കൊടുക്കുന്നതെന്നാ ഞാനീ വിചാരിക്കുന്നത്. അല്ല, നിന്റെ കെട്ടുക എന്നിട്ട് എന്താടി ഇതൊന്നും മനസ്സിലാകുന്നില്ല? ഇയാളെല്ലാം കാണുകയും കേൾക്കുകയും ചെയ്യുന്നതല്ലേ? ഏ ഒരു പിള്ളേരുടെ ബുദ്ധി വെച്ച് ചിന്തിച്ചാൽ തന്നെ അറിയത്തില്ലേ പെങ്ങൾക്ക് അവിടെ ഇഷ്ടം പോലെ കാശും കാര്യങ്ങളും ഉണ്ടെന്ന്. എന്റെ എടി, പെങ്ങളോടുള്ള സ്നേഹം കൊണ്ട് കണ്ണിങ്ങനെ അന്തമായിട്ടിരിക്കുവാ, കാഴ്ചയില്ല. അത്രയ്ക്കും സ്നേഹമാ പെങ്ങളോട്. എന്തെങ്കിലും പറയാൻ പറ്റുമോ? ആര് കേക്കാൻ? ശ്ശെ, എന്റെ അമ്മോ, വല്ലാത്ത ജാതി. ഒരു മാസമായി ജോലി പോയിട്ട്. നീ കുറച്ചും കൂടെ ശ്രദ്ധിക്കണമായിരുന്നു. കാശ് വെച്ചിട്ടുള്ള ജോലിയല്ലേ? ഏ കണക്കിന്റെ കാര്യം അത്രയും ശ്രദ്ധിച്ച് വേണം ചെയ്യാൻ വേണ്ടിട്ട്. ഇത് നിന്റെ ശ്രദ്ധക്കുറവാന്ന് മാത്രമേ ഞാൻ പറയുള്ളൂ. കണക്കും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ ശ്രദ്ധിച്ച് വേണം കൈകാര്യം ചെയ്യാൻ വേണ്ടിട്ട്. ഇത് ഇത്രയും വലിയ നഷ്ടം കമ്പനിക്ക് ഉണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അവര് ഏഹ് ജോലിയിൽ അവിടെ നിർത്തും.
അമ്മയൊന്നും കുറ്റപ്പെടുത്താതിരിക്കന്നെ.
പിന്നെ കുറ്റപ്പെടുത്താതെ ഞാൻ എന്ത് ചെയ്യാനാടാ? ഏ ഞാൻ എന്ത് ചെയ്യാൻ വേണ്ടിട്ടാ? ജോലി പോയില്ലേ, ഇനി എങ്ങനെ ജീവിക്കും ഇനി?
ഒരു ജോലി ശരിയാക്കി തരാമെന്ന് മനോജ് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഒരു ആറു മാസത്തെ സമയം വേണമെന്നാ പറഞ്ഞേക്കുന്നത്. ജോലി ഉറപ്പാ എന്തായാലും.
എന്റെ ദൈവമേ, ആറു മാസമോ? ആറു മാസം ഇനി വായു ഭക്ഷിച്ച് ജീവിക്കാം, അല്ലാണ്ട് എന്ത് ചെയ്യാൻ വേണ്ടിട്ടാ? ബാങ്കിൽ ലോണുണ്ട്, ചിട്ടിയുണ്ട്, ഏ പിന്നെ കറണ്ട് ബില്ല്, പത്രം, പാല്, എന്തെല്ലാം ചെലവാ ഒരു കുടുംബത്ത്. ഈ ആറു മാസത്തോളം നീ പണിയില്ലാതെ ഇവിടെ ഇരുന്നിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ എങ്ങനെ നടക്കുമെന്ന് വിചാരിച്ചിട്ട് എനിക്കൊന്നും അറിയത്തില്ല.
എന്താ ചെയ്യേണ്ടത്? പെങ്ങളോട് കുറച്ച് കാശ് കടം ചോദിക്കേണ്ടി വരും.
അയ്യോ, അവളെ എവിടുന്ന് എടുത്തിട്ട് തരാനാടാ? ഏ രണ്ട് പിള്ളേരില്ലേ അവക്ക്? അതുങ്ങൾക്കാണെങ്കിൽ ഒന്നിന് മാറും ഒന്നിനായിട്ട് എപ്പോഴും അസുഖം. സ്കൂളിലെ ഫീസ് ചില്ലറ ഫീസ് വല്ലതും ആണോ? ഇനി നമ്മളെ കൊണ്ട് പോയി അങ്ങോട്ട് അന്വേഷിക്കാനോ കൊടുക്കാനോ ഒന്നും പറ്റിയല്ല. അപ്പൊ അവളോട് ഇങ്ങോട്ട് മേടിക്കുവാ. അവളെ വേറൊരു കുടുംബത്തിലോട്ട് കെട്ടിച്ച് വിട്ടത്. അവളുടെ കെട്ടിയോൻ ഗൾഫിലാന്നും പറഞ്ഞിട്ട് ആങ്ങളയ്ക്ക് കൊടുക്കാൻ വേണ്ടി അവൾക്ക് പൈസ മേടിക്കാൻ പറ്റുമോ? അവള് ഞാൻ വിവരങ്ങളെല്ലാം പ- പറഞ്ഞപ്പോ തന്നെ അവള് പറഞ്ഞത് കാശൊന്നും എന്നോട് ചോദിച്ചേക്കല്ലേ അമ്മേ, എന്റെ കയ്യിൽ ഒന്നുമില്ല, എന്റെ കാര്യങ്ങളൊക്കെ അറിയാലോന്നാണ്. വീട് വെച്ചാലൊക്കെ അവൾക്ക് ഇപ്പോഴും ലോണൊക്കെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് അവൾക്ക് അവള് തീർത്ത് പറഞ്ഞു കാശിന്റെ കാര്യം പറഞ്ഞ് വിളിച്ചേക്കരുതെന്ന്.
ഇതാ ചേട്ടാ, ഈ വള കൊണ്ടുപോയിട്ട് പണയം വെക്കുവോ വിൽക്കുവോ എന്തെങ്കിലും ചെയ്യ്. നമ്മുടെ തൽക്കാലമുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട്. ജോലി എന്തായാലും ശരിയാകുമല്ലോ. ഏ ചേട്ടൻ വിഷമിക്കാതിരിക്കും.
എടീ, നിനക്ക് ആകപ്പാടെ ഈ വള മാത്രമല്ലേ ഉള്ളൂ. ഏ
അതൊന്നും സാരമില്ല. സ്വർണം എന്തിനാ, ഒരാവശ്യം വരുമ്പോൾ ഉപയോഗിക്കാൻ വേണ്ടിയിട്ടല്ലേ. അല്ലാണ്ട് ഇത് ചുമ്മാ അലമാര വെച്ചിട്ട് കാര്യമൊന്നുമില്ലല്ലോ. പിന്നെ ഞാൻ തയ്ക്കുന്നുണ്ടല്ലോ, എൻ്റെ കയ്യിൽ അത്യാവശ്യം കുറച്ച് കാശൊക്കെ ഇരിപ്പുണ്ട്. പിന്നെ ജോലി ആകുന്നവരെ നമുക്ക് എങ്ങനെയെങ്കിലുമൊക്കെ പിടിച്ചു നിൽക്കാം. ചേട്ടനൊന്ന് വിഷമിക്കാതിരുന്നാൽ മതി. പിന്നെ ചേട്ടനൊരു കാര്യം മനസ്സിലാക്കണം, നമ്മുടെ കയ്യിൽ കാശുണ്ടാകുമ്പോഴേ നമ്മുടെ കൂടപ്പിറപ്പുകളും എല്ലാവരും നമ്മുടെ കൂടെ ഉണ്ടാവുള്ളൂ. പൈസ ഇല്ലാണ്ടായിട്ടുണ്ടെങ്കിൽ ആർക്കും ഒരു വിലയും ഉണ്ടാവൂല. നമുക്ക് നമ്മൾ മാത്രമേ ഉള്ളൂ ചേട്ടാ. ഭാര്യയ്ക്ക് ഭർത്താവും ഭർത്താവിന് ഭാര്യയും മാത്രമേ ഉണ്ടാവുള്ളൂ. മക്കൾ പോലും ഒരു കാലം കഴിയുമ്പം അവരവരുടെ കാര്യം നോക്കി പോകും. അത് ചേട്ടനൊന്ന് മനസ്സിലാക്കിയാൽ മാത്രം മതി, തിരിച്ചറിഞ്ഞാൽ മതി. എനിക്ക് അത്രേ ഉള്ളൂ. വിഷമിക്കാതിരിക്കെ, എല്ലാം ശരിയാവും. എടി മോളെ, എന്നാലും നീ വന്നപ്പോ പിള്ളേരെ കൂട്ടാതെ വന്നല്ലോ. പിള്ളേരെ കൂട്ടിയില്ലമ്മേ. എനിക്കെന്നാലും നിന്റെ കോലം കണ്ടിട്ടാ നീ വല്ലാണ്ട് അങ്ങ് ക്ഷീണം പിടിച്ചു പോയി കേട്ടോ, മെലിഞ്ഞു പോയി നീ അപ്പടി. എനിക്കാണെങ്കിൽ ഇപ്പൊ വരാനും ഒന്നും പറ്റുന്നുമില്ല. നിന്റെ ആങ്ങളെയാണേലും ഇപ്പം വരുന്നു അന്വേഷിക്കുന്നൊന്നുമില്ലല്ലോ. ഇനിയിപ്പൊ സാരമില്ല, അവനിപ്പം അത്യാവശ്യം കടങ്ങളൊക്കെ തീർത്തു, ഇപ്പൊ നല്ല ശമ്പളമില്ലേ, അതുകൊണ്ട് ഇനി ഏതായാലും വരുമോ, നിനക്ക് എന്തെങ്കിലുമൊക്കെ തരുമൊക്കെ ചെയ്യും, നീ പേടിക്കണ്ട. ആ നല്ല ശമ്പളം ഉണ്ടെന്നാ കേട്ടത്. എന്റെ കൂട്ടുകാർ പറഞ്ഞേ, അവളുടെ ഹസ്ബൻഡിന്റെ അനിയൻ അവിടെ വർക്ക് ചെയ്യുന്നേ, നല്ല സാലറി ഉണ്ടെന്നാ പറഞ്ഞേ. എനിക്ക് കുറച്ച് കാശിന്റെ ആവശ്യം ഉണ്ടായിരുന്നു. അധികമൊന്നും വേണ്ട, ഒരു ഇരുപത്തയ്യായിരം രൂപ മതി, തരുവോ പോലും? പിന്നെ തരാതെ, നിന്റെ പൊന്നാങ്ങളെയല്ലേ, നിനക്ക് തരാതിരിക്കൂടി? നോക്കിയിരുന്നാ മതി അമ്മയും മോളും, ഇപ്പൊ കിട്ടും. അതെന്ത് വർത്താനോടി നീ പറയുന്നേ? ഏ ഇവക്ക് കുശുമ്പാന്നേ ഭയങ്കരം. നിന്നോട് അതിന് ഇവളെന്തെങ്കിലും ചോദിച്ചോ? അവൾ അവളുടെ ആങ്ങളാരോട് ചോദിച്ചു മേടിക്കുന്ന കാര്യമാ പറയുന്നത്, എന്റെ മകനോട്. അല്ലാണ്ട് നീ സമ്പാദിച്ചു വെച്ചിട്ടുണ്ടോ? ചേച്ചിക്ക് ഇപ്പോഴും ഭയങ്കര കുശുമ്പല്ലേ ഞങ്ങൾ ആങ്ങളെയും പെങ്ങളും തമ്മിലുള്ള സ്നേഹം കണ്ടിട്ട്? സ്വന്തം ആങ്ങളമാർക്ക് സ്നേഹമില്ലെന്നും പറഞ്ഞ് ആരെങ്കിലും ഇങ്ങനെ കുശുമ്പെടുക്കുമല്ലേ? ആ
എന്താടി വഴക്കാണോ ഇവിടെ?
ആ നീ വന്നോ എന്റെ പൊന്നടാ. നിന്റെ പെങ്ങൾ എത്ര കാലം കൂടിയിട്ട് ഒന്ന് ഇങ്ങോട്ട് വരുന്നത് അവിടുന്ന്. അത് നമ്മളെ ഒന്നും അങ്ങോട്ട് കാണാത്തോണ്ട് പാവം ഇങ്ങോട്ട് ഓടിപ്പിടിച്ച് വന്നതാന്നേ, പിള്ളേരെയൊക്കെ ഇട്ടേച്ച് ഓടി. അവക്ക് അന്നേരം കുറച്ച് കാശിന്റെ ആവശ്യമുണ്ട്. ഈ പിള്ളേരിപ്പം വലിയ ക്ലാസ്സിലോട്ടായില്ലേ, അപ്പൊ അതിനനുസരിച്ച് ഫീസും കൂടിയിട്ടുണ്ട്. അപ്പൊ ഒരു കുറച്ച് കാശ് ചോദിച്ചാലും നിന്റെ ഭാര്യ ഇവിടെ കിടന്ന് തുള്ളുവാ ഇപ്പൊ കിട്ടുന്നും പറഞ്ഞിട്ട്. നിങ്ങളുടെ സഹോദര സ്നേഹത്തെ കുറിച്ച് അവക്ക് വല്ലതും അറിയാവോ? എന്തൊരു കുശുമ്പാ ചേട്ടാ ചേട്ടന്റെ ഭാര്യയ്ക്ക്. ഇത്രയും കാലമായിട്ട് ഇതിനൊന്നും ഒരു മാറ്റവും ഇല്ലല്ലേ. ഇടയ്ക്ക് ഞാനേ ചേട്ടനെ വിളിച്ചിട്ട് എന്തെങ്കിലുമൊക്കെ ആവശ്യത്തിന് ഫോൺ ചെയ്യുമ്പം അവിടുന്ന് ചേച്ചി കുശു കുശുക്കുന്നത് എനിക്ക് നന്നായിട്ട് കേൾക്കാം. പിന്നെ ഞാനൊന്നും അറിഞ്ഞിട്ടില്ലാത്ത പോലെ നിൽക്കുന്നതാ.
പൊന്നോട് കാശാണെങ്കി ഇവിടെ നിക്കണ്ട കേട്ടോ, പോയിക്കോ. കാശൊന്നും ഇവിടെ എന്റെ തരാനില്ല ഇപ്പൊ.
എടാ നിന്റെ പെങ്ങളല്ലേടാ, നീ എന്നും പോലെ അവളോട് ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ തുടങ്ങിയത്? ഏ ഇവിടെ നിന്റെ കയ്യിൽ ഏൽപ്പിച്ചിട്ടില്ലേടാ അച്ഛൻ പോയത്.
പെങ്ങളെയൊക്കെ എനിക്ക് നല്ലോണം മനസ്സിലായതാ.
എനിക്കൊരു ആപത്ത് വന്നപ്പോ എനിക്ക് മനസ്സിലായി, എന്റെ കൂടെ നിൽക്കാനേ എന്റെ ഭാര്യ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പെങ്ങളെ ഒരുത്തനെ കൈപിടിച്ച് ഏൽപ്പിച്ചിട്ടുണ്ട്. എന്റെ ഭാര്യയ്ക്ക് ഞാൻ മാത്രമേ ഉള്ളൂ. അവളുടെ കാര്യം അവളുടെ കെട്ടിയവൻ നോക്കിക്കോളും. തൽക്കാലം ഞാൻ ഇനി നോക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല.
ചേട്ടൻ അങ്ങ് വല്ലാതെ മാറിപ്പോയി.
നിന്നെയൊക്കെ ഞാൻ ഒരുപാട് അങ്ങ് സ്നേഹിച്ചു പോയി. പെങ്ങളായിട്ടില്ല, എന്റെ മകളായിട്ട് കണ്ട് സ്നേഹിച്ചു പോയി. അതുകൊണ്ട് എനിക്ക് കൂടുതലൊന്നും പറയാനില്ല. മോള് ചെല്ലു.
എടി മോളെ നാത്തൂനെ, നിന്റെ കയ്യിൽ നല്ല കാശുണ്ടെന്ന് ഞങ്ങൾക്ക് നന്നായിട്ടറിയാം. നിനക്ക് നല്ല സമ്പാദ്യമുണ്ട്, ഇഷ്ടംപോലെ നിന്റെ കയ്യിൽ സ്വർണ്ണമുണ്ട്, നിന്റെ ഭർത്താവിന്റെ കയ്യിൽ ഇഷ്ടംപോലെ കാശുണ്ടെന്ന് നന്നായിട്ടറിയാം. പിന്നെ നീ എന്തിനാടി ആങ്ങളേനെ ഇങ്ങനെ പിഴിയാൻ നിൽക്കുന്നത്? ആങ്ങളെ ഒരു പാവമാണ്, നിന്റെ ജീവനാന്ന് കരുതിയിട്ടില്ല നീ ഇങ്ങനെ ചെയ്യുന്നത്. ഉം ആങ്ങളെ കുറച്ചു ദിവസം ഇവിടെ ഇരിപ്പായപ്പോ കണ്ടു നിന്റെ യഥാർത്ഥ സ്നേഹം. ഓ, അപ്പൊ നിന്റെ ഓത്താണ് അല്ലേ? അവസാനം നിന്റെ ഏഷണിയിൽ അവൻ വീണു. അത് പറഞ്ഞാ മതി. അമ്മ, അമ്മയ്ക്ക് നാണം ഉണ്ടെങ്കിൽ അമ്മ ഈ വർത്താനം പറയോ? മകളുടെ തനി നിറം അമ്മ കണ്ടതല്ലേ? ഏ, എത്ര ദിവസം ചേട്ടൻ ഇവിടെ ജോലിയും കൂലി ഇല്ലാതിരുന്നു. അപ്പൊ ഈ കുടുംബം എങ്ങനെ കഴിഞ്ഞെന്ന് അമ്മ ചിന്തിച്ചിട്ടുണ്ടോ? പാവം ഇപ്പോഴും ലോൺ അടച്ചോണ്ടിരിക്കുക നിങ്ങളുടെ മകളെ കെട്ടിച്ചേന്റെ. ഏ, ഇതൊന്നും ആങ്ങളുടെ കടമയൊന്നുമില്ല. മക്കളെ ജനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ കാരണവന്മാരുടെ കടമയാ മക്കളെ കെട്ടിച്ചു വിടല്, അല്ലാണ്ട് പാവപ്പെട്ട ആങ്ങളമാരുടെ കടമയൊന്നുമല്ല. പിന്നെ ഞങ്ങളിപ്പോ ഒരു വീട് എടുത്തിട്ടുണ്ട്. അറുപത്തഞ്ച് ലക്ഷം രൂപയാ വില. അപ്പൊ എന്റെ പേരിൽ വീട്ടിൽ നിന്ന് തന്ന കുറച്ച് സ്ഥലമുണ്ട്, അത് വിൽക്കാൻ ബാക്കി ലോണാക്കാന്നാ വിചാരിക്കുന്നത്. അതുകൊണ്ട് ഞങ്ങൾ ഇവിടുന്ന് ഏതായാലും മാറി തന്നേക്കാം. അമ്മയും അമ്മയുടെ മോളും കൂടി ഇവിടെ ജീവിച്ചു. ആ പോകുന്നവരൊക്കെ പൊക്കോ. എനിക്കൊരു മകൻ മാത്രമല്ല, എനിക്കൊരു മകളും കൂടിയുണ്ട്. അവള് നോക്കിക്കോളൂ എന്നെ. ഓ അയ്യോ അമ്മേ, ഞാനെങ്ങനെ കൊണ്ടുപോയി നോക്കാനാ? എന്നെ ഒരു തറവാട്ടിലോട്ടല്ലേ കല്യാണം കഴിപ്പിച്ച് വിട്ടത്. അവിടെയാണെങ്കിൽ അമ്മയുണ്ട് അച്ഛനും ഉണ്ട്. എനിക്ക് അവരുടെ കാര്യങ്ങൾ നോക്കണ്ടേ? അതിനിടയ്ക്ക് ഞാനെങ്ങനെ അമ്മയെ കൊണ്ടുപോയിട്ട് നിർത്തുക അവിടെ? ഞങ്ങൾ ഒറ്റയ്ക്കാ താമസിക്കുന്നെങ്കിൽ പിന്നെ കുഴപ്പമില്ലായിരുന്നു. ഇതിപ്പോ എന്റെ കെട്ടിയവൻ ഒരേ ഒരു ആൺതരിയല്ലേ ഉള്ളൂ അവിടെ. അമ്മ വിഷമിക്കൊന്നും വേണ്ട. ഞങ്ങളുടെ പുതിയ വീട്ടിലേക്ക് അമ്മയ്ക്ക് ഇഷ്ടമുണ്ടെങ്കിൽ വരാം. ഞാനങ്ങനെ നിർബന്ധിച്ച് വിളിക്കുന്നൊന്നുമില്ല. അത്രയ്ക്ക് ഞങ്ങൾ അനുഭവിച്ചു ജോലിയില്ലാതെ ചേട്ടൻ ഇവിടെ ഇരുന്ന കാലത്ത്. ഞാനെന്നാ ഇറങ്ങിയേക്കും അമ്മേ, പിള്ളേര് വരാൻ നേരമായി.